രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 57-ാമത്തെ വാക്യം. നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരോടുകൂടെ ഇരുന്നതുപോലെ നമ്മോടുകൂടെയും ഇരിക്കുമാറാകട്ടെ. അവൻ നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുതേ. ഈ വാക്യം ഒരു വാഗ്ദത്ത വാക്യമായി നമുക്ക് ദർശിക്കാം. ഒരു പക്ഷേ ഇതൊരു അപേക്ഷ എന്നുള്ള നിലയിലും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ യഹോവ നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ എന്നുള്ളത് ഒരു പ്രാർത്ഥനയായിട്ടും ദർശിക്കാൻ സാധിക്കും. യഹോവ നമ്മോട് കൂടെ ഉണ്ട് എന്ന്, നമ്മെ സഹായിക്കുമെന്ന് ഏതനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അവർ പറയുന്നത്? ദൈവം ഉപേക്ഷിക്കരുത്, ദൈവം പിന്മാറരുത്, ദൈവം കൈവിടരുത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിൻപിലുള്ള ചേതോവികാരം എന്താണ്? അവിടെ എഴുതിയിരിക്കുകയാണ്, യഹോവ നമ്മുടെ പിതാക്കന്മാരോടുകൂടെ ഇരുന്നതുപോലെ. അവർക്ക് ഒരു പഴയ അനുഭവമുണ്ട്. പിതാക്കന്മാർ വളരെ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോൾ യഹോവ അവരോട് കൂടെ ഇരുന്നു. ആ അതേ ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ളവർ, ഇത് തന്നെയാണ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ബലം. നമ്മുടെ പിതാക്കന്മാർ അനുഭവിച്ച ദുരിതങ്ങൾ, ദുഃഖങ്ങൾ എത്ര വലുതായിരുന്നു. ദൈവം അവരുടെ കൂടെ ഇരുന്ന് അവരെ വഴി നടത്തി. അതേ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണമാകുന്നത്.